بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ചില ഭാഗങ്ങൾ മാനസികമായി വല്ലാത്ത പിരിമുറുക്കമുണ്ടാക്കുന്നതും വിശ്വാസപരമായി നമുക്ക് വല്ലാത്ത വിശ്വാസം ഉണ്ടാക്കുന്നതുമായിരിക്കും. നമ്മൾ തവക്കുലാക്കി അത് പറഞ്ഞു തുടങ്ങുകയാണ്. റവ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലി അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് യാ കൽപ്പിച്ചു, യാ അബാബക്കർ സൽ യാ അബാബക്കർ, അബൂബക്കറെ ചോദിക്ക്, എന്താണെന്ന് ആവശ്യമുള്ളത് ചോദിക്ക്. വക്കാല അവിടുന്ന് അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാ ദനൽ അജൽ, പ്രവാചകരെ സമയം അടുത്തു പോയോ? വക്കാല അവിടുന്ന് അരുളി, ഖദ് ദനൽ അജലു വ തദല്ല, അവധി അടുത്തു, വല്ലാതെ അങ്ങോട്ട് അടുത്തു പോയി. വക്കാല അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലിയഹ്നിക യാ നബിയല്ലാ മാ ഇൻദല്ലാ, ലിയഹ്നിക യാ നബിയല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങേക്ക് മംഗളമാകട്ടെ, മാ ഇൻദല്ലാ, അള്ളാഹുവിന്റെ ഒന്ന് അങ്ങേക്ക് ഹനി ആവട്ടെ, ആന മംഗളകരമാകട്ടെ. ഫലൈത ശഅരി അൻ മുൻഖലബിന, ഞങ്ങളുടെ മറിയൽ എങ്ങോട്ടാണെന്ന് അറിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു, ഞങ്ങളുടെ മറിയൽ എങ്ങോട്ടായിരിക്കും ആഖിറത്തിൽ പോകുമ്പോൾ. ഫഖാല അവിടുന്ന് അരുളി, ഇലല്ലാഹി, അള്ളാഹുലേക്കായിരിക്കും, വൈലാ സിദ്റത്തുൽ മുന്തഹ, സിദ്റത്തുൽ മുന്തഹയിലേക്കുമായിരിക്കും, സുമ്മ ഇലൽ ജന്നത്തുൽ മഅവ, പിന്നെ ജന്നത്തുൽ മഅവയിലേക്കുമായിരിക്കും, വൽ ഫിർദൗസുൽ അഅല വൽ കഅസിൽ ഔഫ, സമ്പൂർണമായ കൂജയിലേക്കായിരിക്കും, കപ്പിലേക്ക്, വൽ റഫീഖുൽ അഅല വൽ ഹല്ലി വൽ ഐശി വൽ മുഹന്ന, മംഗളകരമായ സൗഭാഗ്യം ജീവിതം അതിലേക്കായിരിക്കും. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ ആശ്വസിപ്പിച്ചതാണ്. ഫഖാല അപ്പൊ അവിടുന്ന് അരുളി അദ്ദേഹം ചോദിച്ചു, യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, മൻ യലി ഗസ്ലക, അങ്ങ് ആരാണ് കുളിപ്പിക്കേണ്ടത്, കുളിപ്പിക്കുന്ന കാര്യം ആര് ഏറ്റെടുക്കണം? കാല അവിടുന്ന് അരുളി, റിജാലും മിൻ അഹ്ലി ബൈത്തി, എന്റെ കുടുംബക്കാരിൽപ്പെട്ട ആണുങ്ങൾ, അൽ അദ്ന ഫൽ അദ്ന, ഏറ്റവും അടുത്തവർ, പിന്നെ അതിനോട് തൊട്ട് തൊട്ട് നിൽക്കുന്നവർ. കാല അദ്ദേഹം ചോദിച്ചു, ഫഫീമ തക്ഫനുക നക്ഫനുക, അങ്ങേക്ക് കഫൻ ചെയ്യേണ്ടത് ഏത് വസ്ത്രത്തിലായിരിക്കും? അവിടുന്ന് അരുളി, ഫി സിയാബി ഹാദിഹി, എന്റെ ഈ വസ്ത്രത്തിൽ, വഫി ഹുല്ലത്തിൻ യമാനിയത്തിൻ വഫി ബയാലി മിസ്ര, യമാനിയായ ഒരു ജോഡി വസ്ത്രത്തിലും പിന്നെ മുകളിൽ പുതയ്ക്കുന്നതിന് വേണ്ടി വിരിയായിട്ട് മൊത്തം ഉള്ള പൊതിയലായിട്ട് മിസ്റിലെ വെള്ള തുണിയിലും പൊതിയണം. ഫഖാല, അവിടുന്ന് ചോദിച്ചു, അദ്ദേഹം ചോദിച്ചു, കൈഫ സലാത്തു അലൈക മിന്ന, ഞങ്ങൾ നിന്നുള്ള നിസ്കാരം അങ്ങേക്ക് എങ്ങനെയായിരിക്കണം നബിയെ? ഞങ്ങൾപ്പെട്ട ആരെങ്കിലും ഇമാമത്ത് നിന്ന് ബാക്കിയുള്ളവർ മാമൂമായിട്ട് നിസ്കരിക്കലാണോ? ബക്കൈന, ഞങ്ങൾ കരഞ്ഞു. വബക്ക, അവിടുന്നും കരഞ്ഞു. സുമ്മക്കാല, എന്നിട്ട് അവിടുന്ന് അരളി, മഹലൻ, നിൽക്ക്, ഗഫറല്ലാഹു ലക്കും, അള്ളാഹു തആല നിങ്ങൾക്ക് പുറത്തു തരട്ടെ, വജസാക്കും, നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകട്ടെ, അൻ നബിയ്യിക്കും ഖൈറ, നിങ്ങളുടെ നബിയെ തൊട്ട് നിങ്ങൾക്ക് അള്ളാഹു തആല ഖൈർ നൽകട്ടെ, ജസല്ലാഹു അന്നാ നബിയന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറൻ ബിമാ ഹുവ അഹ്ലുഹു. അവിടുന്ന് ദുആ ചെയ്തത് അവിടുന്ന് തൊട്ട് നമുക്ക് ഖൈർ കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടും ദുആ ചെയ്യുക. അവിടുന്ന് ദുആ ചെയ്ത് ജസാക്കും നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകട്ടെ, അൻ നബിയ്യിക്കും നിങ്ങളുടെ നബിയെ തൊട്ട് ഖൈറൻ ഖൈറിനെ നമ്മൾ തിരിച്ച് ദുആ ചെയ്യാം. ജസല്ലാഹു അന്നാ നബിയന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറൻ ബിമാ ഹുവ അഹ്ലുഹു. യജമാനനായ അള്ളാഹു സാധുക്കളായ നമ്മളെ തൊട്ട് നമ്മുടെ നബിക്ക് അള്ളാഹു തആല ഉന്നതമായ പ്രതിഫലം നൽകട്ടെ. ഫൈദാ ഗസൽതുമൂനി, നിങ്ങൾ ഇദാ ഗസൽതുമൂനി, നിങ്ങൾ എന്നെ കുളിപ്പിച്ചാൽ, വ കഫൻതുമൂനി, എന്നെ കഫൻ ചെയ്ത് കഴിഞ്ഞാൽ, ഫളഊനി, എന്നെ നിങ്ങൾ വെക്കണം, അലാ ശരീരി ഫി ബൈത്തി, എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഈ കട്ടിലിൽ, ഹാദാ, എൻ്റെ വീട്ടിലുള്ള ഈ കട്ടിലിൽ, അലാ ഷഫീരി ഖബരി, എൻ്റെ ഖബറിന്റെ ഓരത്തിലായിട്ട് വെക്കണം. അവിടെ തന്നെ ഖബർ കുഴിച്ചിട്ട് അവിടെയായിട്ട് കട്ടിലിനെ വെക്കണം. സുമ്മ ഖുർജു അന്നി സാഅത്തൻ, പിന്നീട് നിങ്ങൾ അല്പനേരത്തേക്ക് വെളിയിൽ പോകണം, ആരും ഇവിടെ പ്രവേശിക്കരുത്. കാരണം ഫഇന്ന അവ്വല മൻ യുസല്ലി അലയ്യ അല്ലാഹു അസ്സ വജല്ല, എൻ്റെ മേൽ ആദ്യമായി സ്വലാത്ത് ചെയ്യുന്നത് അത് അള്ളാഹു ആണ്. അതിന് തെളിവായി അവിടുന്ന് അരുളി, ഹുവല്ലദീ യുസല്ലി അലൈക്കും വ മലായികത്തുഹു. ഇതിന്റെ വിശദീകരണം അള്ളാഹുവിനും അവന്റെ റസൂലിനും മാത്രമേ അറിയുള്ളൂ. നമുക്കത് വിശദീകരിക്കാൻ നിൽക്കുന്നത് ശരിയല്ല. മനസ്സിലായി? അപ്പൊ അവിടെ എന്താണ്, അല്പനേരത്തേക്ക് നിങ്ങൾ മാറി നിൽക്കണം. അള്ളാഹു അവന്റെ ഹബീബിനെ സംബന്ധിച്ച് പറയുന്ന സമയമായിരിക്കും മലക്കുകളോട്. എന്നിട്ട് മലക്കുകളെ പറഞ്ഞു വിട്ട് അവിടെ അവന്റെ ഹബീബിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കുന്ന സമയമായിരിക്കും. അള്ളാഹുവിന്റെ സ്വലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന അള്ളാഹുവിന്റെ റഹ്മത്താണല്ലോ. അവന്റെ തിരുനോട്ടം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നീട് ജിബ്രീൽ ഉൾപ്പെടെയുള്ള മലക്കുകൾ അള്ളാഹു അവിടുന്ന് വേണ്ടി സ്വലാത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്യും. ഇതാണ് എനിക്ക് മനസ്സിലായ മാന. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. സുമ്മ പിന്നീട് യഅ്ദനുലിൽ മലായിക്കത്തി, മലക്കുകൾക്ക് യജമാനനായ അള്ളാഹു അനുമതി നൽകും, ഫി സ്വലാത്തി അലയ്യ, എൻ്റെ മേലുള്ള നിസ്കാരത്തിൽ. ഫവ്വൽ മൻ യദ്ഖുലു അലയ്യ, അപ്പൊ എൻ്റെ അടുക്കൽ ആദ്യം പ്രവേശിക്കുന്നത് മിൻ ഖൽഖില്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത്, വൈസല്ലി അലയ്യ, എൻ്റെ മേൽ നിസ്കരിക്കുകയും സ്വലാത്ത് ചെയ്യുകയും ചെയ്യുന്നത് ജിബ്രീലു സുമ്മ മീകായിലു സുമ്മ ഇസ്രാഫീലു സുമ്മ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാം മഅ ജുനൂദിൻ കസീറ, ധാരാളം അദ്ദേഹത്തിന്റെ അനുയായികളോട് കൂടിയായിരിക്കും മലക്കുൽ മൗത്ത് വരുന്നത്. സുമ്മൽ മലായിക്കത്തു ബി അജ്മഇഹ, മുഴുവൻ മലക്കുകളും സല്ലല്ലാഹു അലൈഹിം അജ്മഈൻ. സുമ്മ പിന്നീട് അന്തും നിങ്ങൾ ഫദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കിൻ, അലൈ എൻ്റെ അടുക്കൽ അഫ്വാജ, സംഘങ്ങളായ നിലയിൽ. അങ്ങനെ ഫസല്ലു അലൈ, എൻ്റെ മേൽ നിങ്ങൾ നിസ്കരിക്കിൻ, അഫ്വാജ, സംഘങ്ങളായ നിലയിൽ, സുമ്രത്തൻ സുമ്രത്തൻ, ഓരോരോ സംഘമായ നിലയിൽ. ഫസല്ലിമു തസ്ലീമ, നിങ്ങൾ സലാം വീട്ടി. സംഘമായിട്ട് വന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിസ്കരിക്കാന്നാണ്, ജമാഅത്തില്ല.
വലാ തുഊദൂനി, നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്. ബി തസ്കിയത്തിന്, വല്ലാതെ പുകഴ്ത്തിയിട്ട് എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുത്. വലാ സീഹത്തിന്, എൻ്റെ മുമ്പിൽ അട്ടഹാസം കളിക്കുകയും ചെയ്യരുത്. വലാ റന്നത്തിന്, ഏങ്ങി കരയരുത്. വൽ യബ്ദഉ മിൻകും, നിങ്ങളിൽ നിന്നും ആരംഭിക്കട്ടെ. അൽ ഇമാമു, നിങ്ങളുടെ ഇമാമ്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഖലീഫ ഉണ്ടല്ലോ, ആ ഖലീഫ ആദ്യമായിട്ട് നമസ്കരിക്കട്ടെ. വാഹിലു ബൈത്ത്, എൻ്റെ കുടുംബക്കാരും. അല്ല അദിന ഫൽ അദിന, ഏറ്റവും അടുത്തവർ പിന്നെ അടുത്തവർ. സുമ്മ പിന്നീട് സുമറുൻ നിസായി, പെണ്ണുങ്ങളുടെ സംഘം വന്ന് നിസ്കരിക്കട്ടെ. സുമ്മ സുമറു സിബിയാനി, കുട്ടികളുടെ സംഘങ്ങൾ വന്ന് നിസ്കരിക്കട്ടെ. ഖാല, അദ്ദേഹം ചോദിച്ചു, ഫമൻ യദ്ഖുലു കൽ ഖബറ, നബി അങ്ങയുടെ കൂടെ ആരാണ് അൽ ഖബറ, ഖബറിൽ പ്രവേശിക്കേണ്ടത്? ഖാല, അവിടുന്ന് അരുളി, സുമറും മിൻ അഹ്ലി ബൈത്തി, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു വിഭാഗം. അല്ല ദിന ഫല്ലദിന മഅ മലായിക്കത്തിൻ കസീറ, ധാരാളം മലക്കുകളും ഉണ്ടാകും. ലാ തറൗനഹും ബഹും യറൗനക്കും, നിങ്ങൾക്ക് ആ മലക്കുകളെ കാണാൻ പറ്റില്ല, പക്ഷെ അവർ നിങ്ങളെ കാണും. ഇത്രയും പറഞ്ഞ ശേഷം അവിടുന്ന് അരുളി, ഖൂമു, നിങ്ങൾ എഴുന്നേറ്റ് പോകിൻ, മതി. ഫഅദ്ദു അന്നി, എന്നെ തൊട്ട് നിങ്ങൾ നിർവഹിക്കിൻ. ഇലാ മൻ ബഅദി, എനിക്ക് ശേഷമുള്ളവരിലേക്ക് ഇതിനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കിൻ. ഞാൻ പറഞ്ഞതെല്ലാം എത്തിച്ചു കൊടുക്കിൻ, തൽക്കാലം നിങ്ങൾ പൊയ്ക്കോളിൻ. ഇതാണ് ഒരു ഹദീസ്. വക്കാല അബ്ദുല്ലാഹിബ്നു സംഅ, അബ്ദുല്ലാഹിബ്നു സംഅ റളിയല്ലാഹു അൻഹു പറയാണ്, ജാ ബിലാലിൻ, ബിലാൽ റളിയല്ലാഹു അൻഹു വന്നു, ഫി അവ്വലി ഷഹരി റബീഉൽ അവ്വലി, റബീഉൽ അവ്വൽ മാസത്തിന്റെ ആരംഭത്തിൽ. അങ്ങനെ ഫാദിന ബിസ്സലാത്തി, നമസ്കാരത്തിന് അനുമതി ചോദിച്ചു, നബിയെ സമയമായി എന്ന്. അപ്പൊ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് അസുഖമായിരുന്നു, അവിടുന്ന് കൽപ്പിച്ചു, മുറു അബാബക്കറിൻ, അബൂബക്കറിനോട് നിങ്ങൾ കൽപ്പിക്കുക, യുസല്ലി ബിന്നാസ്, അദ്ദേഹം ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കട്ടെ. അങ്ങനെ ഫഖറജ്തു, ഞാൻ പുറപ്പെട്ടു അബൂബക്കറിനെ നോക്കിയിട്ട്. ഫലമറ ബി ഹദറത്തിൽ ബാബി, അവിടുന്ന് ആ വാതിലിന്റെ സാന്നിധ്യത്തിൽ അവിടെ ഞാൻ കണ്ടില്ല, ഇല്ലാ ഉമർ, ഉമറിനെ അല്ലാതെ. ഫീ റിജാലും, കുറെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഉമറേ ഉള്ളൂ. ലൈസ ഫീഹിം അബൂബക്കർ, അവരുടെ കൂട്ടത്തിൽ അബൂബക്കർ ഇല്ല റളിയല്ലാഹു അൻഹു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഖും യാ ഉമർ, ഉമറെ നിങ്ങൾ എഴുന്നേൽക്ക്. ഫസല്ലി ബിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് ഇമാമായിട്ട് നിൽക്ക്. ഫഖാമ ഉമർ, ഉമർ എഴുന്നേറ്റു റളിയല്ലാഹു അൻഹു. ഫലമ്മാ കബ്ബറ, അദ്ദേഹം തക്ബീർ ചൊല്ലിയപ്പോൾ വകാന റജുലൻ സയ്യിത്തൻ, ശബ്ദം വല്ലാതെ ഉച്ചത്തിൽ ശബ്ദിക്കുന്ന ആളായിരുന്നു ഉമറുൽ ഫാറൂഖ്. സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗതഹു, ഉമറുൽ ഫാറൂഖാണ് നിസ്കരിക്കുന്നത് അവിടുന്ന് മനസ്സിലായി. ബി തക്ബീർ, തക്ബീറിനുള്ള ശബ്ദത്തിനെ കേട്ടു. ഫഖാല, അവിടുന്ന് ഉറക്കെ ചോദിച്ചു, അയ്ന അബൂബക്കർ, അബൂബക്കർ എവിടെ? യഅബല്ലാഹു ദാലിക വൽ മുസ്ലിമൂൻ, ഇതിനെ അള്ളാഹു മുസ്ലിമീങ്ങളും വിസമ്മതിക്കും. ഇല്ല അബൂബക്കർ, അബാബക്കർ എന്നും കൂടെ ഉണ്ട് വേറെ ഹദീസിൽ. അബൂബക്കറിനെ അല്ലാതെ ബാക്കിയുള്ളവർ ആരെയും മുസ്ലിമീങ്ങൾ സമ്മതിക്കുകയില്ല അള്ളാഹു. ഖാലഹ സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം ഇതിനെ അവിടുന്ന് ആവർത്തിച്ച് പറഞ്ഞു. മുറു അബാബക്കറിൻ ഫൽ യുസല്ലി ബിന്നാസ്. എന്താണ് അവിടുന്ന് ശേഷമുള്ള ഖലീഫ അബൂബക്കറാണെന്നുള്ളതിലേക്കുള്ള തെളിവ് സൂചനയായിരുന്നു അത്. അപ്പൊ കാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന അബാബക്കർ, എൻ്റെ പിതാവ് അബൂബക്കർ റജുലുൻ റഖീഖുൽ ഖൽബി, മനസ്സിന് ഹൃദയത്തിന് വലിയ കട്ടിയില്ലാത്തവരാണ്. ഇതാ കാമ ഫി മക്കാമിക, അങ്ങയുടെ മക്കാമിൽ നിന്നാൽ പൂർത്തിയാക്കാൻ കഴിയില്ല. ഗലബഹുൽ ബുക്കാ, കരച്ചിൽ അദ്ദേഹത്തിന് മികപ്പിച്ചു കളയും. ഫഖാൽ, അവിടുന്ന് അരുളി, ഇന്നകുന്ന സുവൈഹാത്തു യൂസുഫ, നിങ്ങൾ സുവൈഹിബാത്തു യൂസുഫ, യൂസുഫിന് അലൈഹി ഇസ്ലാമിനെ കുഴപ്പത്തിലാക്കിയ കുറെ സാഹിബത്തുകളുണ്ടല്ലോ, അവരാണ് നിങ്ങൾ. അതുപോലത്തെ സ്വഭാവമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. മുറു അബാബക്കർ, അബൂബക്കർ നിങ്ങൾ കൽപ്പിക്കും, ഫൽ യുസല്ലി ബിന്നാസ്. ഖാല ഫസല്ല അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു. ബാദ സ്വലാത്തില്ലത്തി സല്ലാ ഉമർ, ഉമർ നിസ്കരിച്ച ആ നിസ്കാരത്തിന് ശേഷം പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു മൊത്തം നിസ്കരിച്ചു. ഫകാന ഉമറു യഖൂലു, ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നില്ല അബ്ദുല്ലാഹിബ്നു സംഅ, അബ്ദുല്ലാഹിബ്നു സംഅ റളിയല്ലാഹു അൻഹുവിനോട് ബാദ ദാലിക പിന്നീട്, വൈഹക, നിനക്ക് നാശം, മാതാ സനത്, നീ എന്താ ചെയ്തത് ബി എന്നോട്? വല്ലാഹി അള്ളാഹു തന്നെ സത്യം, ലൗലാ അന്നി ലനന്തു, ഞാൻ വിചാരിച്ചില്ലായിരുന്നുവെങ്കിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറക, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറയാൻ വേണ്ടി നിന്നോട് കൽപ്പിച്ചതായിട്ട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, എനിക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ മാഫാൽത്തു, ഞാൻ കയറി നിൽക്കുമായിരുന്നില്ല, ഞാനത് ചെയ്യുമായിരുന്നില്ല. നിന്നോട് അള്ളാഹു റസൂൽ ഉമറിനോട് കൽപ്പിക്കാൻ പറഞ്ഞതായിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ കയറി നിന്നത്. ഫയഖൂലു അബ്ദുള്ള, അപ്പൊ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയും, പിന്നെ ലം അറാ അഹദൻ ഔലാ ബിദാലിക, അതുകൊണ്ട് ഏറ്റവും ഔലയായിട്ട് ഞാൻ ആരെയും കണ്ടില്ല മിങ്ക താങ്കളേക്കാൾ, അതുകൊണ്ടാണ് ഞാൻ താങ്കളോട് പറഞ്ഞത്. കാലത്ത് ആയിഷത്തു ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒമാ കുൽത്തു താക്ക, ഞാൻ അതിനെ പറഞ്ഞില്ല. ഏത് നബിയെ അബൂബക്കർ റക്കീഖുൽ കൽബാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവ് പറഞ്ഞില്ലേ, അതിനെ ഞാൻ പറഞ്ഞില്ല. വലാ സറഫ്തുഹു, ഞാൻ ഈ വിഷയത്തിനെ തട്ടിമാറ്റാൻ ശ്രമിച്ചില്ല. ആ നബി ബക്കറിൻ, അബൂബക്കറിനെ തൊട്ട്, ഇല്ലാ റഗ്ബത്തം ബിഹി അനി ദുന്യ, അദ്ദേഹത്തിന് ദുന്യാവിനോട് ഒരു പ്രതിപത്തിയും ഇല്ലാത്തതിന്റെ പേരിലല്ലാതെ, ഇല്ലാ റഗ്ബത്തം ബിഹി അനി ദുന്യ, ദുന്യാവിനോട് അദ്ദേഹത്തിന് വെറുപ്പാണ്, അധികാരത്തിനോടൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ ചെയ്തത്. വലിമാ ഫീൽ വിലായത്തി, വിലായത്ത് അധികാരത്തിലുള്ള ചില കുഴപ്പങ്ങൾ കാരണത്താലും മിനൽ മുഖാത്തറത്തെ അപകടങ്ങളുണ്ട്, വൽ ഹലക്കത്ത് നാശമുണ്ട്, ഇല്ലാമൻ സല്ലമ അള്ളാഹ് രക്ഷപ്പെടുത്തിയ ആൾക്കല്ലാതെ അതിന് രക്ഷപ്പെടാൻ സാധ്യമല്ല. എന്റെ പിതാവിന് അങ്ങനെ വരണ്ടെന്ന് ഞാൻ വിചാരിച്ചു. വ ഖശീതു ഐദൻ, വീണ്ടും ഞാൻ ഭയപ്പെട്ടു. അല്ലാ യകൂനന്നാസു, ജനങ്ങള് യുഹിബ്ബൂന, അവർ ഇഷ്ടപ്പെടുകയില്ല, റജുൻ ഒരാളെയും, സല്ലാ ഫി മഖാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖാമിൽ നിസ്കരിക്കുന്ന ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. വഹുവ ഹയ്യുൻ, അവിടുന്ന് ജീവിച്ചിരിക്കുക, അപ്പൊ അതിന് ഒരിക്കലും ഇല്ല അൻ യശാ അല്ലാഹ്, അള്ളാഹ് വിചാരിച്ചാലല്ലാതെ. അതുകൊണ്ടാണ് ഞാൻ തടസ്സം നിന്നത്. അങ്ങനെ ഫയഹ്സുദൂനോ, ജനങ്ങൾ എൻ്റെ പിതാവിനോട് ഹസദുള്ളവരാകും. വയബ്ഗൂന അലി, പിതാവിന്റെ മേൽ അവര് ബഗാവത്ത് കാണിക്കും, ചിലപ്പോ മർക്കട മുഷ്ടിയോടുകൂടി പെരുമാറിയെന്നിരിക്കും. വയതശാഅമൂന ബിഹി, എൻ്റെ പിതാവിനെ സംബന്ധിച്ച് അവർ ദുശ്ശകുനമായി കരുതുന്നു. അള്ളാഹു റസൂൽ വഫാത്തായ ഇയാളെ കയറിക്കൊണ്ടാണ് അള്ളാഹു റസൂൽ വഫാത്ത് എന്നൊക്കെ പറഞ്ഞു കളയും. ഫൈദൻ, അപ്പോ അൽ അംറു അംറുള്ള, കാര്യം ആ കൽപ്പന അള്ളാഹുവിന്റെ കൽപ്പനയാണ്. വൽ ഖളാഉ ഖളാഉ, വിധി അള്ളാഹുവിന്റെ വിധിയാണ്. വഅസമഹു അല്ലാഹു തആല, അള്ളാഹു തആല എൻ്റെ പിതാവ് അബൂബക്കറിനെ കാത്തുരക്ഷിച്ചു. മിൻ കുല്ലി മാ തഖവ്വഫ്തു അലൈഹി, ഞാൻ എന്തെല്ലാം ഭയപ്പെട്ടു അതിൽ നിന്നെല്ലാം കാത്തുരക്ഷിച്ചു. മിൻ അംരി ദുന്യാ വദ്ദീൻ, ഒരു കാര്യം അദ്ദേഹത്തിന് എതിരായിട്ടുണ്ടായില്ല എന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്.
ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാഹു തആല പൂർത്തിയാക്കി തരട്ടെ. യജമാനനായ അള്ളാഹു അവിടുന്ന് ജീവനേക്കാൾ കൂടുതലായി സ്നേഹിക്കാനും ആ സ്നേഹത്തിലായി ജീവിച്ചു മരിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുന്ന് വഫാത്ത് നമുക്ക് ഗുണപാഠമായി അവിടുന്ന് കാൽ കീഴിൽ പരിശുദ്ധമായ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ അവന്റെ മഹത്തായ റിളായിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.